Hello, welcome to Anna's kitchen. ഇന്ന് എനിക്കൊരു ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. ഇന്ന് അന്ന സ്കൂളിൽ പോയില്ല കേട്ടോ. ഇന്ന് അന്നയ്ക്ക് ഇന്നലെ തൊട്ടൊരു ചെറിയ തൊണ്ടവേദനയുണ്ട്. അപ്പം ഞങ്ങൾ ആശുപത്രി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചു അന്നേനെ. അപ്പം ഞങ്ങൾ ആശുപത്രി പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കധികം താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ അന്നയ്ക്ക് മരുന്നൊക്കെ മേടിച്ചിട്ട് ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഉച്ചക്കത്തെ ചോറുണ്ണുവാണ്. ഇതാ ഇതൊക്കെയാണ് കറികൾ. പിന്നെ ഇത് പയറ് തോരൻ, പിന്നെ ഇത് മീൻ വറുത്തത്, മീൻ വറുത്തതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കുകയാണ്. അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ കഴിച്ചിട്ട് കാണാവേ. ഇതാ ഞങ്ങൾ ഇവിടെ ആരോ അന്നേനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം അന്നയ്ക്ക് ഇനിയിപ്പോൾ രണ്ട് ദിവസം സ്കൂളിൽ പോകണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ട് ദിവസം കഴിയുമ്പം കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവളുടെ തൊണ്ടയ്ക്ക് നേരത്തെ പോലെ തന്നെ ഒരു ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ സ്കൂളിൽ രണ്ട് ദിവസം പോകണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മൾ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇതാ നമ്മൾ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്, ലൈറ്റായിട്ട് കാപ്പി. പിന്നെ അതിനെ കൂട്ടാൻ വേണ്ടി ഞാനിവിടെ എടു ചെറുതായിട്ട് കടിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് രണ്ട് സൈസ് കടലയുണ്ട്. ഇത് നമ്മുടെ ഇത് വറുത്ത കടലയാണ്. ഇത് എരി എരിവില്ലാത്ത കടലയാണ്, ചുമ്മാ വറുത്തത് ഉപ്പൊക്കെ ഉള്ളത്, കടയിൽ നിന്ന് മേടിച്ചതാണ് ഇത്. പിന്നെ ഇത് നല്ല മസാലക്കടല, ഇച്ചിരി എരിവൊക്കെയുള്ള സ്പൈസി ആയിട്ടുള്ള അതിൻ്റെ തന്നെ എരിവുള്ള കടലയാണ്. അപ്പം ഇതും കടലയും കാപ്പിയും കൂടെ കൂട്ടിയാണ് വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ട് കഴിക്കുന്നത്. അന്നനെ കാണിച്ചു തരാവേ. ദേ അന്ന ദേണ്ട ഒരു കോലിമുട്ടായിയൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഓറഞ്ചിന്റെയാ.
ആ ഓറഞ്ചിൻ്റെ കാണിച്ചു തന്നെ എടുത്ത് കാട്ടിക്കോ.
കുറച്ച് തിന്നു.
ആ അത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവൾ ഹോർലിക്സ് കുടിച്ചു. പിന്നെ അവൾക്ക് ചപ്പാത്തി, ആ പിന്നെ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞേ.
എനിക്ക് ഇഷ്ടമാണ് ചോക്ലേറ്റിന്റെ.
ഇവിടെ നിന്ന് ആ ആ അവൾ അവളുടെ ഹോർലിക്സാണ് ഇത്.
ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കൂട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്.
ചോക്ലേറ്റ്, ആ ചോക്ലേറ്റിൻ്റെ ഹോർലിക്സ് ആണ് കുടിച്ചത് വൈകുന്നേരം.
ഓറഞ്ചാണ് വേഗം കുടിച്ചത്.
ആ ഇനി അവൾക്ക് ചപ്പാത്തി മതിയെന്ന് പറയുന്നു. അപ്പോൾ അവൾക്ക് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ചിക്കൻ കറിയും കൂടെ അവൾ കഴിക്കും. പിന്നെ ആരോണ് കടന്ന് ഉറങ്ങുവാണ്, വൈകുന്നേരത്തെ ഉറക്കാണ്.
ഉറങ്ങുവാണ്.
അപ്പം ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് കാണാം.
നമ്മുടെ പറമ്പിൽ നിന്ന് ഒരു ചെറിയ വാഴക്കൊല കിട്ടിയിട്ടുണ്ട്. ഇത് സുന്ദരിക്കായുടെ വിഭാഗത്തിൽപ്പെട്ട കൊലയാണ്. ചെറുതാണ് ഇത്. നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട് പഴുക്കാൻ വേണ്ടി. ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരു നിറം മാറി വന്നിട്ടുണ്ട്. പഴു പഴുത്ത് വരുന്നുണ്ട് ചിലതൊക്കെ. നല്ല മധുരമുള്ള ഒരു പഴമാണ്. അപ്പം ഞങ്ങൾ കുരിശൊക്കെ വരച്ച് ചോറൊക്കെ കഴിച്ചു. ദേ അന്ന ഇവിടെ ഇരിപ്പുണ്ട്. അന്നയ്ക്ക് കുറച്ച് എഴുതാനുണ്ടായിരുന്നു, അതൊക്കെ എഴുതി കഴിഞ്ഞു.
നീ പോയില്ല.
പിന്നെ ഞാൻ പിന്നെ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ സമയം ഒമ്പതര ആറായി, ഒരു പത്ത് മണിയാകുമ്പം
ഇതെന്റെ പഠിത്തം ഇഷ്ടമല്ല.
ഉറങ്ങും. ആരോണും പതിനൊന്നൊക്കെ ആകുമ്പോഴത്തേക്കും ഉറങ്ങുവേ. ആരോണിനെ കാണിച്ചു തരാവേ. ഇതാ ആരോൺ ഇവിടെ ഇരുന്ന് കാർ ഓടിക്കുന്നുണ്ടേ. അവൻ്റെ കാറാണ് ദേ ആ കിടക്കുന്ന കാറ്. നല്ല സ്പീഡുള്ള കാറാണ്. ബർത്ത്ഡേക്ക് ആ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ കാറാണ്.
ഫാസ്റ്റ് കാറ്.
അപ്പോൾ അവനത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
അതെ,
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതേക്ക് വരെ എല്ലാവർക്കും okay, bye bye, good night.
സബ്സ്ക്രൈബും ചെയ്യണേ. Tata. എല്ലാവരും ബെൽ ബട്ടൺ പ്രസ് ചെയ്യണേ.